റിട്ടയേർഡ് അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്തിന് മുൻ corporation mayor advocate T O Mohanan ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് പ്രസന്ന ലോഹിതാക്ഷൻ അധ്യക്ഷയാകും. സർക്കാർ പെൻഷൻ കുടിശ്ശികയാക്കിയതിനെ തുടർന്ന് തങ്ങളുടെ സ്ഥിതി ശോചനീയമാണെന്നും ഇക്കാര്യത്തിൽ പ്രക്ഷോഭ പരിപാടികൾക്ക് സംഘടന ജില്ലാ സമ്മേളനത്തിൽ രൂപം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ എൻ ശോഭന, ടി പി പ്രസീത, പ്രസന്ന ലോഹിതാക്ഷൻ എന്നിവർ പങ്കെടുത്തു.
അപ്പം അംഗൻവാടി വന്നു കഴിഞ്ഞപ്പം നമ്മൾ മുറവിളി കൂട്ടിയത് കൊണ്ട് ഈ അംഗൻവാടിയും ബാലവാടിയും കൂടി ഒന്നാക്കി സർവീസ് അംഗീകരിച്ചുകൊണ്ട് നമുക്ക് ഈ അംഗൻവാടി പ്രോത്സാ അംഗൻവാടി എന്ന് പറഞ്ഞാൽ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ അംഗൻവാടി. അപ്പോൾ അതിലേക്ക് പ്രവേശനം കിട്ടി. പക്ഷേ ശമ്പളം വളരെ തുച്ഛമായിരുന്നു. ആദ്യം നൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പ്യ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ആ നൂറ്റി എഴുപത്തഞ്ച് ഉറുപ്പ്യനെ കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത അവസരത്ത് തൊട്ട് ഇന്നലെ വരെ എന്നുള്ള നിലക്ക് സാമൂഹ്യ പ്രവർത്തനം, ചെറിയ കുട്ടികളെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് മാറ്റിയെടുക്കാൻ അവരെ പോഷകാഹാരം കൊടുത്തുകൊണ്ട് അവരെ പിന്നെ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് മാറ്റിയെടുക്കാൻ വേണ്ടി നിയുക്തമായ ഒരു പ്രസ്ഥാനം എന്ന പേരിലാണ് ഈ അംഗൻവാടി പ്രസ്ഥാനം നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട് സർക്കാരിന് തന്നെ. കാരണം കുട്ടികളൊക്കെ നല്ല മേച്ചറായി. കാരണം പത്തും മുപ്പതും നാൽപ്പതെല്ലാം കുട്ടികളുള്ള അംഗൻവാടികളാണ് ഉണ്ടായത്. അപ്പോൾ ആ ഉണ്ടായ അംഗൻവാടികളെല്ലാം നല്ല നിലയിൽ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയെന്നാണ് ഇപ്പം ഈ അംഗൻവാടിയെല്ലാം അംഗൻവാടി കുട്ടികളില്ലാതെ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ നമ്മളെ തിരിഞ്ഞു നോക്കാതെ ഒരവസ്ഥയുണ്ടായിട്ടുണ്ട്. നമുക്കൊന്നും കിട്ടുന്നില്ല. ഒരു ജീവിക്കാനുള്ള ഒന്ന് മരുന്ന് വാങ്ങാൻ ഇല്ല. ഇ എസ് ഐ ആനുകൂല്യത്തിന് അന്നേ പറഞ്ഞതാണ്, ഇ എസ് ഐ ആനുകൂല്യമില്ല, മരുന്ന് വാങ്ങാനുള്ള കഴിവില്ല. ഈ രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ ഉണ്ടെന്നാൽ നമ്മൾ വാർദ്ധക്യകാല പെൻഷന് കൂടി അപേക്ഷിക്കാമെന്ന് വിചാരിച്ച്. അപ്പം വാർദ്ധക്യകാല പെൻഷൻ അപേക്ഷിച്ച് അത് കിട്ടുമ്പോൾ ഇപ്പോൾ അത് കിട്ടുന്നില്ല. ഇപ്പം ഈ ആയിരത്തറുന്നൂറ് റുപ്യ ഒരു ജോലിയും ചെയ്യാതെ വീട്ടമ്മമാർക്ക് കൊടുക്കുന്ന ആയിരത്തറുന്നൂറ് റുപ്യയിൽ ഇപ്പം കിട്ടുന്നത് അറുന്നൂറ് റുപ്യ മാത്രമാണ്. അപ്പോൾ ഈ രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യ മാത്രമേ ഇവർ നമുക്ക് കിട്ടുന്നുള്ളൂ. വേറെ ഒരു പൈസയും ഒരു ഇത്രയും കാലം നമ്മളെ ക്ഷേമനിധി പിടിച്ചിട്ട് ക്ഷേമനിധി വിഹിതമായി നമുക്ക് പിരിയുമ്പം തരുന്നത് നാൽപ്പത്താറായിരം രൂപ മാത്രം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ.
ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?